ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പച്ചക്കറികൾ നല്ലതുപോലെ തഴച്ച് വളരുവാനും അതുപോലെ നല്ലതായിട്ട് പൂക്കൾ ഉണ്ടാകാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും കായ്ഫലം നല്ലതുപോലെ വർദ്ധിക്കുവാനും ഒരു ഉത്തമ കീടനാശിനിയായിട്ടും ഉപയോഗിക്കുന്ന ഒരു ടോണിക്കിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നൊരു ഫിഷ് അമിനോ ആസിഡിൻ്റെ ഉപയോഗത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡാണിത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണം. അപ്പം നോക്കിയേ, നല്ല ഒന്നാം തരം നല്ല ഫിഷ് അമിനോ ആസിഡാണിത്. നോക്കിയേ, നല്ലതുപോലെ എല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുള്ളതാണ്. അപ്പം വലിയ സ്മെല്ലൊന്നുമില്ല. നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് നല്ലതുപോലെ അടപ്പുപയോഗിച്ച് അടച്ചു വെക്കണം. ആവശ്യാനുസരണം നമുക്ക് അരിച്ചെടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ നേരത്തെ അരിച്ച് വെക്കാറില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ നല്ലതുപോലെ പൂക്കൾ പിടിക്കാനും കായ്കൾ ഉണ്ടാകാനുമായിട്ട് വളരെ ഉത്തമമായ ഒരു ടോണിക്കാണ് നമ്മുടെ ഈ ഫിഷ് അമിനോ ആസിഡ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ വിളവ് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ചെടികളിലെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം ഒരു ജൈവ കീടനാശിനി കൂടിയാണ് ഇത്, നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. നമ്മളിത് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ ചെടി അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിലുള്ള പോഷകങ്ങൾ വളരെ എളുപ്പം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ നല്ലതുപോലെ ചെടികളുടെ വേരോട്ടം നടക്കുകയും അതുവഴി വേരിൽ കൂടി അതിന് വേണ്ട പോഷകങ്ങൾ ധാരാളം അത് വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നു. ആവശ്യാനുസരണം നമുക്കിത് അരിച്ചെടുക്കാം. ഞാനിന്ന് അരിച്ചെടുക്കുന്ന കാണിക്കുകയാണേ. ഒന്നാം തരം നമുക്ക് കുറച്ച് മാത്രം മതി. ഒന്ന് ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാമെന്ന് നോക്കി നോക്കി എല്ലാം നല്ലതുപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ശർക്കരയും നമ്മുടെ മീനിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ ചേർന്ന് നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വേസ്റ്റ് ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നോക്കിയേ, ഇത്രയും അമിനോ ആസിഡ്, ഫിഷ് അമിനോ ആസിഡിൻ്റെ ലിക്വിഡ് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ എനിക്ക് 1 ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ നമ്മളൊരു 4 ml, ഇതൊരു 5 ml ഒരു മെഷർമെൻറ്റാണ് 5 ml കേട്ടോ. ഇതിനപ്പം നമുക്കൊന്നൊരു 4 ml ഇതിനെ നമുക്ക് എടുക്കാം.
4 ml എടുത്തിട്ടുണ്ട്. ഈ 4 ml നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ഇലകളിലും തണ്ടുകളിലും നല്ലതുപോലെ, അതായത് ഇലകളുടെ അടിവശത്തും നല്ലതുപോലെ അടിച്ചു കൊടുക്കണം നമ്മൾ. അപ്പോൾ നമ്മളിത് ഒരു 2 ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണിത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് 1 ലിറ്ററിനാണ് നമ്മൾ 4 ml എടുക്കുന്നത് കേട്ടോ. ഇതിപ്പം 2 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ നമുക്കിത് ഒരു 8 ml ഒഴിച്ചു കൊടുക്കാം ഇതിനകത്ത്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിനി 4 ml കൂടെ എടുക്കാമേ. ഇത് 2 ലിറ്ററിൻ്റെയാണല്ലോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതൊന്ന് അടയ്ക്കുവാണേ. നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, അടിച്ച് എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിക്കട്ടെ. ഇനി നമുക്കിത് ചെടികളിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനും കാണിച്ചു. ഇത് നമ്മുടെ തക്കാളിയാണ്. തക്കാളിക്കൊക്കെ ചെറുതായിട്ട് പൂവൊക്കെ ഇട്ട് വരുന്നു. പൂവൊക്കെ ഇട്ട് വരുമ്പോഴാണ് നമ്മളിത് നമ്മുടെ ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ വന്നത് പൂക്കൾ ഒന്നും കൊഴിഞ്ഞു പോകാതെ നല്ല കായ്ഫലം ഉണ്ടാകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ടോണിക്കാണിത്. നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. നോക്കിയേ, നമ്മൾ അടിച്ചു കൊടുക്കുമ്പം ഇതിൻ്റെ ഇലയുടെ അടിവശത്തും ഇത് ചെടികളുടെ അടിവശത്തും, അതായത് ഇലകളുടെ അടിവശത്തും എല്ലാം നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പൂവിനും തണ്ടിനും മൊത്തമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് എല്ലാത്തിനും, ഇലകളുടെ അടിവശത്തും. നോക്കിയേ, നല്ലതായിട്ട് പൂവൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ നമ്മുടെ ഈ തക്കാളി കേട്ടോ. നമ്മളിതിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിന് 5 ml നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ പറഞ്ഞല്ലോ, ബാക്കി വന്നിരിക്കുന്ന വേസ്റ്റുകളാണെങ്കിൽ അത് നമുക്കൊരു വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നല്ലതുപോലെ ഇതിൻ്റെ ഇലയുടെ അടിവശത്തെല്ലാം അടിക്കണം കേട്ടോ. അതുപോലെ നല്ല ഒന്നാന്തരം ഒരു കീടനാശിനിയാണിത്. ചാഴി അങ്ങനെയുള്ള എന്തൊരു സാധനം ഉണ്ടെങ്കിലും ഇതിനൊരു പ്രത്യേക സ്മെല്ലാണല്ലോ, ആ സ്മെല്ല് കൊണ്ടത് പൊക്കോളും.
ഇതിനെല്ലാം നമ്മളങ്ങ് കുളിപ്പിച്ചെടുക്കണം. നമ്മളിത് ആഴ്ചയിൽ സോറി മാസത്തിൽ 2 തവണ നമുക്കിത് ഇങ്ങനെ ഇതിന് അടിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളിക്കും മാത്രമല്ല നമ്മുടെ പൂച്ചെടികൾക്കെല്ലാം നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചീരയ്ക്ക് കൊടുക്കുന്നത്, ചീരയ്ക്ക് ഏറ്റവും നല്ലൊരു വളമാണ് ഇതേ. നമ്മുടെ ഞാൻ നട്ടിരിക്കുന്ന ചെറിയ ചെറിയ വെണ്ടയാണിത് കണ്ടോ. വെണ്ടയ്ക്കെല്ലാം നമുക്കിത് അടിച്ചു കൊടുക്കാം. കൂടുതലായി പോകരുത്. കൂടുതലായി പോയാൽ നമ്മുടെ ചെടികളാണെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ചുമ്മാതെ വെറുതെ കിട്ടുന്നതാണല്ലോ, വെറുതെ ഉള്ളതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ആവശ്യത്തിന് എടുത്ത് ഇതൊന്നും ചെടികൾക്ക് അടിച്ചു കൊടുക്കരുത്. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം, ഇച്ചിരി കുറഞ്ഞു പോയാലും സാരമില്ല, കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ നമ്മുടെ ചെടികളെല്ലാം കരിഞ്ഞു പോകും. ഇതൊന്ന് അടിച്ചു കൊടുക്കാം പയറിന്. ചീരയൊക്കെ നല്ലതായിട്ട് തഴച്ച് വളരും കേട്ടോ. ഇത് അടിച്ചു കൊടുക്കാമെങ്കിൽ കറിവേപ്പിന് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൽ ഒട്ടുമിക്ക കീടങ്ങളും കറിവേപ്പിലേക്ക് അടിച്ചു കൊടുത്താൽ പോകുന്നതായിരിക്കും കീടങ്ങൾ കേട്ടോ. അതുമല്ല ഇതിന് നല്ല നിറവും പിന്നെ നമ്മുടെ ഈ കറിവേപ്പിന് നല്ല മണവും ഒക്കെ കിട്ടാൻ നല്ലൊരു ഉത്തമ വളമാണ് നമ്മുടെ ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. നമ്മൾ പൂച്ചെടികൾക്ക് മാത്രമല്ല അടിച്ചു കൊടുക്കേണ്ടത്, നമ്മുടെ കറിവേപ്പിനും അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇലവർഗത്തിൽപ്പെട്ട എല്ലാത്തിനും നല്ല ഉത്തമ ഔഷധമാണ്. അതിന് പറ്റിയൊരു ഔഷധ കൂട്ടാണ് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ പയറിൻ നമ്മൾ നട്ടിരിക്കുന്ന പയറുകളൊക്കെയാണ്. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, 1 ലിറ്റർ വെള്ളത്തിന് 5 ml മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ ഉപയോഗിച്ചാൽ നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.